അപ്പൊ അതിന്ന് കുടിക്കല്ലേ? അതാ. ഏ ഏ മീറ്റർ വെച്ചോന്നോ? ഇല്ല ഇല്ല, ഇപ്പൊ അവര് കണക്ഷൻ തരാൻ പോണു. ഒരു പൈസ എടുത്തിട്ടേ പോവുള്ളൂ കേട്ടോ. കഴിഞ്ഞ 1.5 വർഷക്കാലമായി കൂത്താട്ടുകുളം നഗരസഭയിൽ തെരുവ് വിളക്കുകളുടെ പരിപാലനം നടക്കാതിരുന്നുകൊണ്ട് ഈ പ്രദേശമാകെ കൂരിരുട്ടായിരുന്നു. കൂത്താട്ടുകുളം MC റോഡിൽ എന്തെങ്കിലും ഗതാഗത തടസ്സമുണ്ടായാൽ വാഹനങ്ങൾ മുഴുവൻ തെക്കോട്ടുള്ളത് വഴി തിരിച്ചുവിടുന്നത് ഈ അമ്പലക്കുളം മംഗലത്താഴം റോഡ് വഴിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒരു കൊടും വളവ് കൂടിയാണ്. അപ്പോൾ ഇരുട്ട് ഉള്ളതുകൊണ്ട് വളരെയധികം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയായതുകൊണ്ട് നാട്ടുകാരുടെ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് ഇവിടെയും മംഗലത്താഴം ഗവൺമെന്റ് LP school ജംഗ്ഷനിലും 2 മിനിമാസ്റ്റ് ലൈറ്റിന് വേണ്ടി MPക്ക് അതിന്റെ ഫണ്ടിന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നു. രണ്ടും ഫണ്ട് അംഗീകരിച്ച് അതിന്റെ ടെൻഡർ കഴിഞ്ഞ് വർക്ക് ആരംഭിച്ചു. ഈ മാസം 15-ാം തീയതി കറണ്ട് കണക്ഷന് വേണ്ടിയിട്ടുള്ള ഫീസും KSEBയിൽ അടച്ചതാണ്. എന്നാൽ ഇന്നലെ വരെയും കണക്ഷൻ തരാതെ ഇരുന്ന KSEB ഇന്ന് അവർ കണക്ഷൻ തരും എന്ന് ഉറപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ച മുമ്പ് MPയുടെ ഡേറ്റ് വാങ്ങിയത്. ഇന്ന് ഈ 2 മിനിമാസ്റ്റ് ലൈറ്റിന്റെയും ഉദ്ഘാടനം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി. ഇന്ന് ഉച്ചയ്ക്ക് ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. ആ സമയത്ത് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി KSEBയിലെ സബ് എഞ്ചിനീയർ എന്നെ വിളിച്ചിട്ട് മംഗലത്താഴം ഗവൺമെന്റ് LP school ജംഗ്ഷനിലുള്ള മിനിമാസ്റ്റ് ലൈറ്റിന് കണക്ഷൻ തരാമെന്നും ഇതിന് കണക്ഷൻ തരാൻ കഴിയുകയില്ല എന്നും അറിയിച്ചു. ഞാൻ കാരണം എന്താണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഇപ്പൊ ഇവിടെ കാണാൻ സാധിക്കും, അദ്ദേഹം പറഞ്ഞു രാഷ്ട്രീയ പാർട്ടിയുടെ എന്നാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും CPMന്റെ കൊടിമരം മറഞ്ഞു പോകുന്നു എന്ന പരാതി ലഭിച്ചിട്ടുള്ളത് കൊണ്ട് കണക്ഷൻ തരാൻ കഴിയുകയില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു, ഇന്ന് ഉദ്ഘാടനം വെച്ചതാണ്, അവിടെ നാട്ടുകാരോടൊക്കെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ ഒരു നിവൃത്തിയുമില്ല, ഒരു കണക്ഷൻ ഇന്ന് തരും, ഇത് തരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. ഈ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ KSEB AEയെ വിളിക്കുകയും കൂത്താട്ടുകുളം നഗരസഭാ സെക്രട്ടറിക്ക് ഹൈക്കോടതി ഉത്തരവ് ഹൈക്കോടതി രജിസ്ട്രാർ അയച്ചു കൊടുത്തിട്ടുള്ളതാണെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നമ്മുടെ റോഡുകളിലെ കൊടിമരങ്ങളൊക്കെ നീക്കം ചെയ്ത് ഹൈക്കോടതിയെ അറിയിക്കണം എന്നും പൂർണ്ണമായും നീക്കം ചെയ്തു എന്ന് ഹൈക്കോടതിയെ അറിയിക്കണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണ്. അപ്പോൾ ആ കൊടിമരം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് കറണ്ട് കണക്ഷൻ തരാതെ ഈ ഉദ്ഘാടനം തടസ്സപ്പെടുത്തിയാൽ കോടതിയിൽ പോകേണ്ടി വരും എന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം പിന്നീട് ഈ വിവരം അറിഞ്ഞ് പത്രമാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാർ അവരെ വിളിച്ചപ്പോൾ പോസ്റ്റ് മാറ്റിയിട്ട് കൊടിമരം സംരക്ഷിച്ചതിന് ശേഷം ഇന്ന് കണക്ഷൻ 6 മണിക്ക് മുമ്പായി തരുമെന്ന് അറിയിച്ചു. ഇതുവരെയും കണക്ഷൻ തന്നിട്ടില്ല. 6 മണിക്ക് മുമ്പ് തന്നില്ലെങ്കിൽ തീർച്ചയായും കഴിഞ്ഞ 15-ാം തീയതി ഫീസ് അടച്ചതാണ്, എന്തുകൊണ്ട് തന്നില്ല എന്നുള്ളത്. ഈ കൊടിമരം സംബന്ധിച്ച് പരാതി ഉള്ളതുകൊണ്ട് കണക്ഷൻ തരാൻ കഴിയില്ല എന്ന് KSEB sub engineer പറഞ്ഞതായിട്ടുള്ളതിന്റെ ഒക്കെ എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ കോടതിയെ സമീപിക്കും.